നമ്മുടെ shajitha shaji ഇന്നലെ രണ്ട് ഷോർട്സ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വീഡിയോ ആണ്.
ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനുള്ളത് ഇപ്പം മെഡിക്കൽ കോളേജ് കേട്ടോ. ഇതാണ് നമ്മളെ മെഡിക്കൽ കോളേജ്. ഇതാ അവിടെ ക്യാൻറ്റീന് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് കാണിക്കണ ഡോക്ടറെ ഒന്ന് കാണാൻ വന്നതാണ്. ഞാൻ ആദ്യം കുറേ ഗുളിക മരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു ടെൻഷൻ്റെ. ഇപ്പൊ കുറച്ചായിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും ഓരോരോ ടെൻഷൻസ്, ഓരോ കാര്യങ്ങളാകുമ്പോൾ ഭയങ്കരമായിട്ട് മൂഡ് ഓഫ് ആവുക. എന്താണെന്നറിയില്ല, മരുന്ന് നിർത്തിയതിൻ്റെ എന്താണെന്നറിയില്ല. അപ്പൊ ഡോക്ടർ കണ്ടിന്യൂ ആയിട്ട് മരുന്ന് കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മെഡിക്കൽ കോളേജിൽ വന്നിരിക്കുകയാണ്. ഇതാണ് കേട്ടോ ഇവിടുത്തെ ക്യാൻറ്റീൻ. അവിടെ ഫുഡ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഫുഡ് അവിടെ വരിക്ക് നിന്നിട്ട് വാങ്ങുന്നുണ്ട് കേട്ടോ ആൾക്കാര്. അപ്പൊ ഇവിടെയാണ് ഇവിടെയാണ് ചായ കാര്യങ്ങളൊക്കെ, ഇവിടെ ചായ കാര്യങ്ങളൊക്കെ. അപ്പൊ ബൈ.
അപ്പം ഈ ഒരു വീഡിയോ ഇന്നലെ പോസ്റ്റ് ചെയ്തായിരുന്നു, ഹോസ്പിറ്റലിലേക്ക് പോണ വീഡിയോ. അപ്പം ടെൻഷൻ്റെ ഗുളിക കഴിച്ചോണ്ടിരിക്കുകയാണ് നിർത്തിയെന്ന്. അത് ഇനി ക്രീമിൻ്റെ ഇതാണോന്ന് അറിയില്ല. ഇടയ്ക്കിടയ്ക്ക് ലൈവിൽ മുഖം ഇങ്ങനെ മാന്തുന്നുണ്ടായിരുന്നു. ഇനി ക്രീം ഇട്ട് വല്ല വിഷയമായോ എന്തോ അതും അറിയാൻ വയ്യ. പിന്നെ അതിനുശേഷം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കണതാണ്.
ഹലോ ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമല്ല. അവിടെ നിന്ന് വന്നിട്ട് മണ്ണാർക്കാട് ഹോസ്പിറ്റലിൽ വന്നപ്പോൾ മരുന്ന് കയറ്റാണ് കേട്ടോ. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ കുറച്ച് വയ്യായിക ഉണ്ട്. എന്താ ചെയ്യാ, നമ്മളുടെ എന്താ പറയുക, ദേഷ്യമുള്ള ആൾക്കാർക്കൊക്കെ സന്തോഷമായിക്കോട്ടെ. ഈ വീഡിയോ അവർക്കുള്ളതാണ്. കുറച്ച് മനസ്സമാധാനം കിട്ടട്ടെ അവർക്ക്. ഞാൻ കിടക്കാണ്ട് അല്ലെങ്കിൽ എനിക്ക് അസുഖങ്ങൾ വരാണ്ട് ഭയങ്കര ഇടങ്ങേറ് പിടിച്ച ആൾക്കാരാണ്. അപ്പോൾ ഇത് കണ്ട് കണ്ട് സന്തോഷിക്കട്ടെ. എനിക്ക് പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരെനിക്ക് വേണ്ടിയിട്ടൊന്ന് ദുആ ചെയ്യണം.
ഷാജിദാക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ ട്രിപ്പ് ഇട്ടിരിക്കുന്ന വീഡിയോ ആണ് ഇപ്പം നമ്മൾ കണ്ടത്. ആദ്യം പോണതും കണ്ട്, പിന്നെ ട്രിപ്പ് ഇട്ട് അവിടെ കിടക്കണതും കണ്ട്, മോനാണ് അവിടെ ഇരിക്കണത്. അപ്പൊ ഷാജിദ പറയുന്നുണ്ട്, ഇഷ്ടപ്പെടാത്ത ആളുകൾ എന്ന് പറഞ്ഞാൽ അവള് ഓരോരുത്തരെയും ഓരോന്ന് പറഞ്ഞായിരുന്നല്ലോ. അവളെ ഇഷ്ടപ്പെടാത്ത ആളുകളും എല്ലാവരും ആഗ്രഹിക്കണത് അവള് സുഖമില്ലാതെ ആവാനാണ് എന്നാണ്. ആദ്യം ഉമ്മായ മടവാളും എടുത്ത് വെട്ടാനായിട്ട് നിന്ന് റൂമടച്ചിട്ട് ആ ഉമ്മാരെ ജട്ടിയിട്ട വീഡിയോ എന്നും പറഞ്ഞ് അവര് തുള്ളണ വീഡിയോ എന്നും പറഞ്ഞ് പരസ്യമാക്കി യൂട്യൂബ് ചാനലിലൂടെ. നിന്റെ നിനക്ക് ഷാജിദാക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ഷാജിദ പബ്ലിക്കാക്കി. അവരെ മാമായോ ആരോ കണ്ട മരിച്ചത് അവരെ ചത്ത് ചത്ത് ചത്തെന്നും പറഞ്ഞും കൊണ്ട് അങ്ങനെയൊക്കെ കുറേ ഇത് പറഞ്ഞായിരുന്നു. ആദ്യം അതെല്ലായിരുന്നു ഷാജിദ ചിന്തിക്ക്.
നമ്മൾ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അവരെ കയറി ചീത്ത വിളിക്കുകയല്ല ചെയ്യാനുള്ള. വെറുതെ ഇരുന്ന് അങ്ങോട്ട് ചൊറിയും. ആരെങ്കിലും ലൈവിൽ കമൻ്റ് ഇട്ടാൽ തന്നെ ആ കമൻ്റ് ഇടുന്നവർ അവരിട്ടിട്ടങ്ങ് പോട്ടെ, അല്ലെങ്കിൽ അത് നിനക്കങ്ങ് റിമൂവ് ചെയ്ത് കളയാം, എന്തെല്ലാം ചെയ്യാം, ഹൈഡ് ചെയ്ത് കളയാം. അങ്ങനെ ചെയ്യാനുള്ളതിന് ആ ഇടുന്നവരെ ഇരുന്നും കൊണ്ട് ഫുള്ളിരുന്നങ്ങ് ലൈവിൽ ചീത്ത വിളിക്കുകയായിരുന്നു. അതിൻ്റെ ആവശ്യമില്ല. ഷെരീഫിൻ്റെ വീട്ടിൽ പോയി ഷെരീഫിൻ്റെ വീട്ടിൽ പോയി അവിടുത്തെ ആ ഷെരീഫിനെയും ഫുള്ള് അവരെ കുടുംബത്തിലുള്ളവരെയും ആ ബാപ്പായും ഉമ്മായൊക്കെ എത്രയോ പ്രായം ചെന്നതാണ്, അവരെ എല്ലാവരെയും ചീത്ത വിളിച്ച്. ഷാജിദ തന്നെ ഷാജിദാരെ വായിന്ന് വീണത് കൊണ്ടാണ് ഞാൻ പറയണത്. ഇപ്പം തന്നെ ഞാൻ ഒരു വാക്ക് കേൾപ്പിച്ചു തരാം ഷാജിദ പറയണത്.
കഞ്ചാവടിയാ, കഞ്ചാവടിക്കാൻ പൈസ ഇല്ലെങ്കിലേ നിന്റെ ഉമ്മാനെ ഇറക്ക്. നിന്റെ ഉമ്മാക്കല്ലേ, ഉമ്മാക്ക് ആളിനെ വെച്ചുണ്ടാക്കി കൊടുക്ക്, തന്തല്ലല്ലോ. അപ്പൊ ഇപ്പൊ നല്ല മഴക്കാലാണ്, നല്ല അടിപൊളിയായിട്ട് നിന്റെ ഉമ്മാക്ക് നല്ല നല്ല രീതിയിൽ അപ്പം വെക്കാൻ പറ്റും. അപ്പം വിറ്റിട്ട് നിന്റെ ഉമ്മാന്റെ കാശ് കിട്ടണത് കൊണ്ട് കഞ്ചാവ് അടിക്കട കള്ള നായേ, നീ കഞ്ചാവ് അടിക്കട. നിന്റെ ഉമ്മാനെ നിന്റെ പെങ്ങന്മാര്, രണ്ട് പെങ്ങന്മാരുണ്ടല്ലോ, തൃശ്ശൂർ ഒരുത്തിണ്ട്, ലക്കിടി ഒരുത്തിണ്ട്. ഏഹ് നിന്റെ റംല, നിന്റെ റംസി പെങ്ങളുണ്ടല്ലോ, ഒളിച്ചോടിയില്ലേ? ഞങ്ങളൊന്നും ഒരുത്തന്റെ കൂടി ഒളിച്ചോടിയിട്ടില്ലടാ. എടാ പതിനെട്ട് തികണേ മുന്നേ ഒളിച്ചോടിയോളല്ലേടാ നിന്റെ പെങ്ങള്. ഒരുത്തിക്ക്
ഇതൊക്കെ ആരാണ് പറഞ്ഞത്? ഷാജിദ അല്ലേ പറഞ്ഞത്? ഇത്രയും അസഭ്യമായിട്ടുള്ള വാക്ക് പറഞ്ഞത് ആരാണ്? ഇത് ഷാജിദായാണ് പറയണത്. അപ്പൊ ഇതിലുള്ള ഒന്നും രണ്ടും പേരെ പ്രാക്കൊന്നും അല്ല കേൾക്കണത്, ഒരുപാട് ജനങ്ങളെ പ്രാക്കാണ് ഇങ്ങനെ ഷാജിദ കേട്ടോണ്ടിരിക്കണം. ബാക്കി കേൾക്കാം.
ഒരുത്തന് നിശ്ചയം കഴിഞ്ഞ് എന്റെ അമ്മായിന്റെ മകന്റെ അളിയനിക്ക് നിശ്ചയം കഴിഞ്ഞ് നിശ്ചയം കഴിഞ്ഞിരിക്കുമ്പോ തന്നെ ഫേസ്ബുക്കിലൂടെ വേറൊരുത്തനോട് ചാറ്റ് ചെയ്ത് വേറൊരുത്തനോട് കളിച്ചിട്ട് നിന്റെ പെങ്ങളെ ഒളിച്ചോടിയിട്ട് നീ എന്നോട് പറയണടാ നാറി. നിന്റെ റംസി പെങ്ങളെ ഒളിച്ചോടിയതല്ലേടാ, ഇപ്പൊ ജീവിക്കണ ആ ഒളിച്ചോടിയോ കൂടെ കൂടെ അല്ലേടാ നീ? ഏ ഞങ്ങള് മൂന്ന് പെൺകുട്ടികളെ അന്തസ്സായി വളർന്നിട്ടുണ്ട്, അന്തസ്സായി ഞങ്ങളെ കെട്ടിച്ചിട്ടുണ്ട്, അന്തസ്സായി ഞങ്ങൾ ജീവിച്ചിട്ടുണ്ടാ ചേറ്റേ. നിന്റെ പെങ്ങന്മാരെ പോലെ ഒളിച്ചോടിയിട്ടില്ല. നിന്റെ ഒരു പെങ്ങളുടെ മോള് പന്നി, എന്താ പറയാ, എന്താ പന്നിന്റെ മോറുള്ള ഒരുത്തി ഉണ്ടല്ലോ, ആ അവൾക്കൊന്നും ഈ ജന്മം പറഞ്ഞിട്ടില്ലടാ. പന്നിന്റെ മോറുള്ള ഒരുത്തി ഉണ്ടല്ലോ, നിന്റെ നിന്റെ അത് അത് എന്താ പറയാ, നിന്നെക്കാട്ടി തല തെറിച്ച വിത്ത് പറഞ്ഞ തല അവളാണ് പെണ്ണും കെട്ട സൈസായിട്ട് നടക്കണത്. ഏഹ് നിന്റെ ഒരു എന്താണ് മരുമകളുണ്ടല്ലോ, ആണും പെണ്ണും കെട്ട സൈസ്. ഏഹ്
അപ്പൊ ഇങ്ങനെയുള്ള വാക്കുകളാണ് ഷാജിദ വിളിക്കണത്. അപ്പോൾ ഈ ചീത്തകൾ വാക്കുകൾ അത്രയും വിളിക്കണത് ഓരോരുത്തരെയും പ്രാക്ക് ഏക്കും. അത് നിന്റെ ഉള്ള ദേഷ്യത്തിന്റെ പുറത്തല്ല ആളുകൾ പ്രാവണത്, ഇതിങ്ങനെ ഓരോരുത്തരെയും വിളിച്ചത് കൊണ്ടാണ് ആളുകൾ പ്രാവണത്.
എനിക്കിട്ടുണ്ടാക്കണടാ. എന്റെ അനിയന്മാർക്ക് കാശ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് വാങ്ങാൻ അറിയടാ, ഞാൻ വാങ്ങും ചെയ്യടാ. നിന്റെ നിനക്ക് തെളിവ് കാണിക്കണ്ട ആവശ്യമില്ലടാ നാറി, ചേറ്റ നാറി. ഞങ്ങളെ നാട്ടിൽ വന്ന് കൂടിയിട്ട് നീ എനിക്കിട്ട് നിന്റെ തള്ള ഓടി വന്നതല്ലേ, ഒളിച്ചോടി വന്നതല്ലേടാ കോട്ടക്കലൊന്നും മറ്റേ കൊണ്ടോട്ടി കോട്ടക്കലൊന്നും ഒളിച്ചോടി വന്നതല്ലേടാ എന്റെ കാതർക്കാന്റെ കൂടെ. എന്റെ കാതർക്ക പണിക്ക് പോയപ്പോ അവിടെ അറവിന് പോയപ്പോ അയാളുടെ കൂടെ ഒളിച്ചോടി വന്ന നിന്റെ തള്ളനെ, നിന്റെ തള്ളന്റെ വില കടന്ന് എന്റെ ഉമ്മാക്കും എന്റെ അനീതിമാർക്കും എന്റെ കുടുംബത്തിനും ചരിത്രം ഇല്ല.
ഇത് അയൽവക്കക്കാരെയാണ് വിളിക്കണത്, അവരെ ബന്ധുവിനെയാണ് ഈ വിളിക്കണത് ഫുള്ള്. ഉമ്മായെയൊക്കെ വിളിച്ച് അവരൊക്കെ ഇറങ്ങി ഓടി, അവരൊക്കെ വീട് വിട്ട് വീടൊക്കെ അടച്ചു പൂട്ടി അവരെ വെളിയിലിറക്കി വിട്ട് ആ തള്ള പോയി, ആ ഉമ്മ പോയി.
അതുപോലെ നിന്റെ എന്താണ് കല്യാണം കഴിയാണ്ട് തന്നെ നിന്റെ അമ്മായി കുട്ടി ഉണ്ടാക്കിയിട്ട് ഗൾഫിൽ നിന്ന് ഓടി വന്നില്ലേ? ആ ചരിത്രമൊന്നും ഞങ്ങൾക്കില്ലടാ, ആ ചരിത്രമൊന്നും ഞങ്ങൾക്കില്ല. നിന്റെ നിന്റെ ഉപ്പാന്റെ പെങ്ങള് ഗൾഫിലേക്ക് പണിയെടുക്കാൻ പോയിട്ട് അവിടുന്ന് അറബിന്റെ കുട്ടീനായിട്ട് വന്ന പോലെ ഞങ്ങൾ ആരും ഉണ്ടാക്കിയിട്ടില്ലടാ. ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലടാ. ഏ അതുപോലെ നിന്റെ ചരിത്രം കൂടെ എടുത്തെറിയ ഇട്ടാലോ നീ തുണിയില്ലാണ്ട് ഓടടാ. നീനെ നീ നെല്ലിക്കാട് കൂടെ തുണിയില്ലാണ്ട് ഓടേണ്ട അവസ്ഥ വരോടാ. കള്ളപ്പന്നി മുത്ത് സെയ്തലും നാറി
നെല്ലിക്കാടുന്ന് ഓടിയത് ഷാജിദായാണ് ഓടിയത്. നെല്ലിക്കാടെന്ന് ആളുകൾ ഓട്ടിച്ച് വിട്ട്. ശല്യം സഹിക്കാൻ വയ്യാതെ വീട്ടിലുള്ളവരെ നാട്ടിലുള്ളവരെ മൊത്തം ചീത്ത വിളിച്ചുകൊണ്ട് ഷാജിദായെ ഓട്ടിച്ച് വിട്ട്. ഇപ്പൊ വേറെ എവിടെയോ പോയി വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ഏറ്റവും നാറി. നീ എന്നെ കുറിച്ചിട്ട് ഇനി നീ വീഡിയോ ഇട്ടാ നിന്നെ കണ്ട് നിന്നെ കണ്ട് അന്ന് ആ സുഭാഷ് ടീം അടിച്ചു കൊന്നില്ലേ, അതിനെക്കാട്ടും വലിയ ടീമിനെ ഇറക്കിയിട്ട് നിന്നെ അടിച്ചു കൊല്ലാൻ എനിക്കറിയാം. നിയമമൊന്നും എനിക്കിവിടെ വേണ്ട മൈര, നിയമമൊന്നും എനിക്ക് വേണ്ട. നിന്നെ ഞാൻ നേരിട്ട് നിന്റെ കണ്ട് അടിക്കാൻ ഞാൻ തന്നെ മതി, നിന്റെ കണ്ട് അടിച്ചു മുറിക്കാൻ ഞാൻ തന്നെ മതി. വേറെ ഒരു പെണ്ണും ആവശ്യമില്ല, വേറെ ഒരു ചെക്കൻ്റെ ആവശ്യമില്ല കേട്ടാ. നീ എനിക്കിട്ട് ഉണ്ടാക്കാൻ വരണ്ട, നീ എനിക്കിട്ട് ഉണ്ടാക്കാൻ വന്നാണ്ടല്ലോ അവനക്ക് തെളിവ് വേണത്ര നാറി. തെളിവ് ഞാൻ ഉണ്ടാക്കി തരണ നാറി. നിനക്ക് ഞാൻ അറ് ചെറ്റേ. എന്റെ കുട്ടി ഗൾഫ് പോയി അവനവിടെ നിക്കാൻ പറ്റാണ്ട് അവനെ വിളിച്ച് വിളിച്ച് വരുത്തിയ നാറി നീയെ. ഏ കണ്ട അമ്മായിമാരുടെ കൂടെ കടക്കാൻ പോകണം നീയെ. എനിക്കിട്ട് ഉണ്ടാക്കണടാ നാറി, നീ എനിക്കിട്ട് ഉണ്ടാക്കണടാ നീ. ഏ കണ്ടന്റ് ഇല്ലെങ്കിലേ നിന്റെ ഉമ്മാനെ പെങ്ങന്മാരെ അഴിച്ചിട്ട് അഴിച്ചിട്ട് റൂമിന്റെ ഉള്ളിലേക്ക് കയറ്റി. നിനക്ക് കൊറേ ഫ്രണ്ട്സുകളുണ്ടല്ലേ, എവനെങ്കിലും ഒരുത്തനെ കയറ്റിയാ മതി, നല്ല പൈസ അവരെ
ഷാജിദാണ് ഇതത്രയും വാക്കും പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയി കിടന്നിട്ട് ഷാജിദ പറയണത് ബാക്കിയുള്ളവർക്ക് സന്തോഷമാവട്ടെ എന്ന്. ഷാജിദ പറയണതാണ്, ഞാൻ ഇങ്ങനെ കിടക്കണത് കൊണ്ട് ബാക്കിയുള്ളവർക്ക് സന്തോഷമാവും. ഇവിടെ ആർക്കാണ് സന്തോഷം? നീ കിടക്കണോണ്ട് ആർക്കും ഒരു സന്തോഷവും ഇല്ല. ആ പിന്നെ ആ മക്കളെ കരുതി പിന്നെ ആരും ഒന്നും പറയില്ല. പാവം മക്കള്. ആ മക്കളെ ആ മോൻ തന്നെ അവിടെ തന്നെ അകത്തിരിക്കണ രംഗം കണ്ട അമ്മക്ക് വിഷമം തന്നെ തോന്നണത്. ഇത്രയും വാക്കുകൾ പറഞ്ഞ ഈ ആളുകളെ ശാപം അത്രയും ഏറ്റ് കിടക്കൂലേ? അവരോരോ വായും വെച്ച് മിണ്ടാതിരിക്കണതല്ലേ ഇരുന്നാ നല്ലത്.
അവന്മാര് തരും ട്ടാ. നീ എന്നിട്ട് അങ്ങനെ കാശുണ്ടാക്ക്. ഏ അല്ലാണ്ട് എന്നെ എന്റെ മക്കളെ വിറ്റിട്ടല്ല നീ കാശുണ്ടാക്കണ്ട കേട്ടാ. ചേട്ട അറ് ചേട്ട നീ എനിക്കിട്ട് ഉണ്ടാക്കണ. നീ എന്താ വിചാരിച്ച എന്നെ കുറിച്ച്? ഏ നീ അങ്ങനെ തോന്നിയാസൊക്കെ വിളിച്ചു പറഞ്ഞാ ഞാൻ ഇവിടെ മുണ്ടാണ്ടിരിക്കുന്നു വിചാരിച്ചടാ കള്ളപ്പന്നി. നീ വിചാരിച്ചടാ നീ? ഏ ചലിക്ക് തന്നെ ചെയ്യും. മറ്റൊരു കൊണോണ ചലിക്കണ നിങ്ങൾ കാണില്ലടാ നാറികളെ, കാണില്ലടാ നിങ്ങള്. ഏ എന്നിട്ട് അവനിക്കിട്ട് സപ്പോർട്ട് ഉണ്ടാക്കാൻ വന്നിരിക്കണു, അവനിക്കിട്ട് ഉണ്ടാക്കാൻ വന്നിരിക്കണു. രാവിലെ അങ്ങോട്ട് യൂട്യൂബ് അങ്ങോട്ട് തുറന്ന തുറക്കാൻ വഴിയില്ല. അപ്പോഴേക്കും ഷാജിനെ കുറ്റം പറഞ്ഞിട്ട് വീഡിയോസ്. എന്തിനാടാ നാറികളെ എങ്ങനെ ഷാജിന്റെ ഉണ്ടാക്കി തിന്നാൻ നടക്കണത്? ഏ ഷാജിദാ ഷാജിന്റെ
ഷാജിനെ കുറ്റം പറഞ്ഞ് ഉണ്ടാക്കി തിന്നണത് ഷാജിദ ഇരുന്നും കൊണ്ട് ലൈവിലിരുന്നും കൊണ്ട് ആളുകളെ ചീത്ത വിളിക്കണത് കൊണ്ടാണ് ഷാജീൻ്റെ കാര്യം എടുത്ത് പറയണത്.
പണ്ടൊരു കഥ ഉണ്ട്. പണ്ട് ഞങ്ങളുടെ ഉസ്താദ്മാര് വയല് പറയണ കാലത്ത് കറണ്ട് അങ്ങോട്ട് പോയി. കറണ്ട് പോയപ്പോ ഈ പർദ്ദന്റെ ഉള്ളിലായിരുന്നു ഈ ഉസ്താദ്. അറിയാം നിങ്ങൾക്ക്? അങ്ങനത്തെ ഒരു കഥ ഉണ്ടായിട്ടുണ്ട്, ഞങ്ങളുടെ ചരിത്രം ഉണ്ടായിട്ടുണ്ട് നാട്ടില്.
ഓ പിന്നെ ഭയങ്കര കഥയാണ്, ഭയങ്കര കഥ
പർദ്ദന്റെ ഉള്ളിലാണ്ട് കേറി നിന്നു ഉസ്താദ്. കറണ്ട് പോയപ്പോഴേ കാമുകിന്റെ പർദ്ദന്റെ ഉള്ളില്. അതാണ് ആ പർദ്ദന്റെ ഗുണം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഇതൊക്കെ പറയണെന്ന്. യത്തീങ്ങാനയിൽ കുട്ടികളെ കൊണ്ടാക്കിയിട്ട് അവിടെ ചെന്ന് ഉസ്താദിനെ ചീത്ത വിളിച്ചതാണ്. യത്തീങ്ങാനേന്ന് വരെ ഓട്ടിച്ച്. പിന്നെ അവിടെ ഇരുന്ന് കരഞ്ഞ് അവിടെ ഇരുന്ന് വീഡിയോ ഇടണുണ്ട്. പിന്നെ അതിനുശേഷം ഷെരീഫിൻ്റെ വീട്ടിൽ പോയി അവിടെ ചെന്ന് കിടന്ന് ആ ഉമ്മായെ അവരെ അയൽവക്കത്തുള്ളവരെയും അയൽവക്കത്ത് താമസിക്കുന്ന ആ വീട്ടിൽ വരെ ഷെരീഫിൻ്റെ വീടെന്നും പറഞ്ഞ് അവിടെ ചെന്ന് കിടന്ന് മുഴു ചീത്ത വിളിച്ച് മുഴു ചീത്ത. ഈ ചീത്ത വിളിക്കാൻ പോകുമ്പോഴൊക്കെ ഈ രണ്ട് മക്കളെയും കൊണ്ടു പലരും പറഞ്ഞിട്ടുണ്ട്, ഷാജിദ നീ ലൈവിലിരുത്തുമ്പം മക്കളെ ഇരുത്തരുത്, മക്കളെ ഇരുത്തുമ്പം മക്കള് ഷാജിദാരെ ഈ ഹരം പറ്റിയ വാക്കുകൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്, ആ മക്കൾ കേട്ട് പഠിക്കും എന്ന് പറയുമ്പോൾ കറക്റ്റ് ആ മക്കൾ വരെ വന്ന് നിന്നും കൊണ്ട് ഓരോരുത്തരെ പോടിയെന്നും പോടാന്നും ഒക്കെ തന്നെയാണ് വിളിക്കണത്. അപ്പൊ ഷാജിദ ഇങ്ങനെയൊക്കെയുള്ള വേലകളാണ് കാണിച്ചു കൂട്ടണത്. ഷാജിദാരുടെ അടുത്ത് എത്ര പറഞ്ഞാലും ഷാജിദ കേൾക്കൂല. പിന്നെ ഇപ്പൊ ഈ ഇടയ്ക്ക് വെച്ചിട്ട് ഒന്ന് ഒതുങ്ങിയായിരുന്നു. ഷെരീഫ് കൊണ്ടുവന്ന് ഷെരീഫിന്റെ കുടുംബത്തെ ഉമ്മായെയും എല്ലാരെയും വാപ്പായ ഡോഗിന്ന് വരെ വിളിച്ച് വിളിച്ചിട്ടാണ് അങ്ങനെ ഷെരീഫിന് സഹിക്കാൻ വയ്യാത്തോണ്ട് ഷെരീഫ് ഓട്ടിച്ച് അതിനുശേഷമാണ് കൊണ്ടുവന്ന് കേസ് കൊടുത്തത്. കേസ് കൊടുത്തതിന് ശേഷം എന്തായാലും ഷെരീഫ് എവിടെയൊക്കെ കൊടുത്തെന്ന് പറയണ കേട്ട് ഡി ജി പിക്ക് അങ്ങനെയൊക്കെ കൊടുത്ത് കുട്ടിയെ അനാവശ്യം പറഞ്ഞതിന്, ഷെരീഫിൻ്റെ മോ മക്കളെ അനാവശ്യം പറഞ്ഞതിന് പിന്നെ ചൈൽഡിൽ കേസ് കൊടുത്ത് അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഷാജിദ ഒത്തിരി ഒന്ന് ഒതുങ്ങി. ഇപ്പം ലൈവിലൊന്നും അങ്ങനെ ചീത്ത വിളിയില്ല, അങ്ങനെയൊക്കെ ഒതുങ്ങി, ഒരുപാട് ഒതുങ്ങി എന്ന് വേണം പറയാൻ. ഇന്നിപ്പോൾ രണ്ടു ദിവസം മുമ്പ് ഇരുന്നും കൊണ്ട് ഷെരീഫ് എന്തോ വീഡിയോ ഇട്ടെന്നും പറഞ്ഞ് ഷെരീഫിനെ ഇരുന്നും കൊണ്ട് ഓരോന്ന് പറയണുണ്ട്. ഷെരീഫ് എന്നിട്ട് കുറച്ചാ കുറച്ചില്ലല്ലോ ഷെരീഫ് അടുത്ത വീഡിയോയും ഇട്ട് അടുത്ത വീഡിയോയും ഇട്ട് ഇന്നലെയും ചിരിക്കണ വീഡിയോ ഇരുന്ന് ഇടണുണ്ട്. ഷെരീഫ് പറഞ്ഞ് ഷെരീഫ് കുറയ്ക്കൂല, ഇങ്ങനെ വീഡിയോ ഇട്ടോണ്ടിരിക്കുമെന്ന് ഷെരീഫ് പറഞ്ഞു. പേടിച്ചോടു പേടിച്ചോടൂല, പേടിച്ചോടേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് ഷെരീഫ് പറയണത്. അസുഖം വരണത് എനിക്കറിഞ്ഞൂടാ, എനിക്ക് തോന്നണ ഈ ക്രീം ഷാജിദ ഒരുപാട് ഉപയോഗിക്കും, അളിച്ച് വാരി പൊത്തേണ് ചെയ്യണം. ഒരു ക്രീമൊക്കെ ഷാജിദ പറയണ തൊള്ളായിരം ആയിരം രൂപ എത്രയോ രൂപയാണെന്ന് പറയണ, അതിൽ കുറച്ച് എണ്ണൂറ് രൂപയ്ക്കൊക്കെ കൊടുക്കാമെന്നും പറഞ്ഞ് ഓരോരുത്തരും രണ്ടും മൂന്നും ക്രീമാണ് ഓർഡർ ചെയ്യണേന്ന് പറഞ്ഞ് ഷാജിദ കൊണ്ടുവന്ന് ഇങ്ങോട്ട് വെച്ചിട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഫുള്ളും ഒരു ക്രീമൊക്കെ അളിച്ച് വാരിയില്ല, മൈദാമാവ് കുഴച്ചിടുമല്ലോ, മാവ് കുഴച്ച് മുഖത്ത് വാരി തേക്കും കണക്ക് ഷാജിദ ഫുള്ള് ഒരു ശകലം പോലും ഓട്ട പോലും ശകലം ഇല്ലാത്തടത്ത് പോലും ആ ഇവിടെ താണ്ട് ഇവിടെ പെരണ്ടില്ല എന്നും പറഞ്ഞ് ഫുള്ള് വാരി അളിച്ച് തേക്കുമായിരുന്നു. അങ്ങനെ തേച്ച് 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 ചിലപ്പോൾ അറിയാൻ പറ്റൂല, ഉള്ളിനകത്ത് വേറെന്തെങ്കിലും ഇങ്ങനെ ക്രീമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലർക്ക് ചിലപ്പോൾ പുറമേ ആയിരിക്കൂല, ചിലപ്പോൾ ഉള്ളിനകത്ത് എന്തെങ്കിലും അസുഖങ്ങൾ വന്ന് ചിലപ്പോൾ ഇനി അങ്ങനെ അങ്ങനെയാണെന്നും അറിഞ്ഞൂടാ. എന്തായാലും ഷാജിദ കൊട്ടും വയ്യ, ഈ കണ്ണിൻ്റെ ഇത്രയും ഭാഗമൊക്കെ ഒരുമാതിരി കറുത്ത കണക്കായി.
ഇപ്പം ഇതിലിട്ടോണ്ടിരിക്കണ ഫിൽറ്ററാണ്, ഫിൽറ്റർ ഇട്ടും കൊണ്ടാണ് ഇരിക്കണത്. അപ്പം ആളെയൊക്കെ തോന്നും ഓ ക്രീം ഇട്ട് വെളുത്തതാണെന്ന്, അങ്ങനെയൊക്കെ ആയിരിക്കും തോന്നണത്. ഫുള്ള് ഫിൽറ്ററാണ്. എന്തായാലും ഇത്രയും ഭാഗമൊക്കെ കറുത്ത് ഒരുമാതിരിയാണ് ഇരിക്കണ കണ്ണിൻ്റെ ഭാഗമൊക്കെ. കുറയട്ടെ, അസുഖങ്ങൾ കുറയട്ടെ. ട്രിപ്പ് ഇട്ടിരുന്ന് പിന്നെയുള്ള വിവരമൊന്നും അറിയാൻ വയ്യ. അതിനുശേഷം വീഡിയോ ഒന്നും ചെയ്തില്ല. ആപത്തിൽ നിന്നെല്ലാം കാത്തുരക്ഷിക്കട്ടെ. ഷാജിദാരടുത്ത് ആർക്കും ഒരു പിണക്കവും ഇല്ല. പിന്നെ ഷാജിദ കിടന്നും കൊണ്ട് ഇങ്ങനെ കാണിക്കണത് കൊണ്ട് ഓരോരുത്തരും ഓരോന്ന് പറയണതാണ്. ആദ്യം ആ ഉമ്മാരടുത്ത് പോയിട്ട് ഉമ്മായ അടിച്ചതിനും അടിച്ചിറക്കിയതിനും ഉമ്മായ വെട്ടോത്തിയും കൊണ്ടുവന്ന് എന്തൊക്കെയോ അവിടെ സംഭവിച്ച്. ആ സോഷ്യൽ മീഡിയ വഴി ഉമ്മാരെ തുണിയില്ലാത്ത ഫോട്ടോ എന്നും പറഞ്ഞെടുത്തിട്ട് അവരാ വീട് വിട്ട് പോയി. ആദ്യം ചെന്ന് ആ ഉമ്മാരെടുത്ത് പൊരുത്തം മേടിരും. ഉമ്മാ ഉമ്മാരെടുത്ത് പൊരുത്തം മേടിച്ചിട്ട് ആ അനിയത്തിമാരെടുത്തും ആ അയലുമൊക്കത്തുള്ള മാമാന്ന് പറയണത് മാമായൊക്കെ മാമ മരിച്ചേന് ചത്ത് അവൻ ചത്തെന്നൊക്കെയാണ് വിളിച്ച, അയാൾ ചത്തെന്നൊക്കെ. ആ മാമാരെ മാമാരെ വീട്ടിലായിരുന്നാലും കുഞ്ഞുമ്മ തൊട്ടടുത്തുള്ള കുഞ്ഞുമ്മ ആരൊക്കെയെന്തോ ആരെയൊക്കെയോ ചീത്ത വിളിച്ച് അവരടുത്ത് എല്ലാവരുടെ പോയി മാപ്പ് ചോദീര്. അവരെ എല്ലാവരെയും നീ ചീത്ത വിളിക്കണ പബ്ലിക്കിലാണ് വിളിക്കണ, നമ്മൾ ജനങ്ങൾ മൊത്തം കേട്ടത്. പത്തയ്യായിരം പേരാണ് ഒരു ലൈവിൽ കാണാൻ കയറണത്. ആ അയ്യായിരം പേരും കേട്ടതാണ് ആ ചീത്ത വിളി. പിന്നെ ഷാജിദാരെ വീഡിയോ ഒരു ദിവസം കൊണ്ട് ഷോ പിന്നെ ലൈവ് എടുത്ത് നോക്കുമ്പോൾ അമ്പതിനായിരം ഒരു ലക്ഷം പേരായിരിക്കും ആ ലൈവ് കണ്ടതായിട്ട് ഒന്ന് രണ്ട് ദിവസത്തിനകം കാണിക്കുന്നത്. അപ്പം ഇതെത്രയും പേര് ജനങ്ങൾ ഈ ഷാജിദാരെ ഈ വീഡിയോ കാണുന്നതാണ്. അപ്പോൾ പിന്നെ പബ്ലിക്കായിട്ട് പോയി തന്നെ അവരെടുത്ത് ഒരേ വീടുകളിലും പോയിട്ട് മാപ്പ് ചോദിക്കണം. ഉമ്മാരെടുത്തായിരുന്നാലും പോയി മാപ്പ് ചോദിക്കണം. ഇതാണ് ചെയ്യാനുള്ളത്.